മക്കളെ, സിനിമാ നടി സുഖമാണോ?
ഓ. സുഖാണ് സർ.
ഇല്ല, അഭിനയിച്ചിട്ടുണ്ട്
അഭിനയിച്ചിട്ടുണ്ട് മാളികപ്പുറം സിനിമയില്.
ഓ ഹോ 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 ഹോ.
മാളികപ്പുറം സിനിമയിൽ, പിന്നെ വേറെ പലതിലും
പ്ലേബാക്ക് സിംഗറും ആണ് കേട്ടോ സർ.
ആഹാ.
സിനിമയിലൊക്കെ പാടി.
ആ, അതില് ആ സിനിമയിലും പാടിയിട്ടുണ്ട്.
ഓ.
അമ്പാടിത്തുമ്പിക്കുഞ്ഞും പച്ചോല തത്ത പെണ്ണും തുള്ളാട്ടം തുള്ളും നാടാണേ. മന്ദാരക്കൊമ്പിന്മേലെ രണ്ടാൾക്കും മാടിക്കൂടാൻ പൊന്നൂഞ്ഞാൽ കെട്ടും നാടാണേ.
തീർത്ഥ ഇങ്ങനെ തന്നെയാണോ ഈ തീർത്ഥക്കുട്ടി? Sharreth സാർ പറയും ഭയങ്കര നല്ല ചിരിയാണെന്ന് പറയും. ശരിക്കും ആദ്യമായിട്ട് ഞാൻ വന്നപ്പോൾ എന്നോട് പറയും, എന്ത് ഭംഗിയുള്ള കുട്ടിയാ, നല്ല ചിരിയാ. ഞാൻ ശ്രദ്ധിച്ചപ്പോൾ ശരിക്കും സുന്ദരിയാണ്. നാണം വരുന്നോ? സുന്ദരി മോളാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞാനൊരു രണ്ട് വരി ഓമനിക്കാം.
ഓ. പഞ്ചതന്ത്രം കഥയിലെ പഞ്ചവർണ്ണ കുടിലിലെ മാണിക്യ പൈങ്കിളി വാനം പറക്കുന്ന വാനം പാടിയെ സ്നേഹിച്ചു, ഒരു വാനം പാടിയെ സ്നേഹിച്ചു.